ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നാളെ അക്ഷരമുറ്റം ക്വിസിൻ്റെ സബ് ജില്ലാതല മത്സരം നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അക്ഷരമുറ്റം ക്വിസിന് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ, ഒരു മാർക്ക് പോലും നമുക്ക് മിസ് ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക. എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം അറ്റൻഡ് ചെയ്യാൻ കഴിയണം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണ്? മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ഇതാരുടെ ആത്മകഥയാണ്? എല്ലാവരും ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കാം കേട്ടോ. ഉത്തരം എം എസ് വല്യത്താൻ. ആരാണ്? M S Valiathan. അടുത്ത ചോദ്യം ഇതാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ എഴുതിയതാരാണ്? ഈ വരികൾ എഴുതിയതാരാണ്? മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. ഉത്തരം കുമാരനാശാനാണ്. ആരാണ് എഴുതിയിരിക്കുന്നത്? കുമാരനാശാൻ. ഞാനൊരു ചോദ്യം വായിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ ആദ്യം ഒന്ന് മനസ്സിൽ ഗസ് ചെയ്ത് നോക്കണേ. I S R ഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. I S R ഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഇതാണ്, ആസാം. ഡൽഹിക്കും ലക്നൌവിനും ഇടയിൽ ഓടുന്ന തേജസ് എക്സ്പ്രസിൻ്റെ പ്രത്യേകത എന്താണ്? ഡൽഹിക്കും ലക്നൌവിനും ഇടയിൽ ഓടുന്ന തേജസ് എക്സ്പ്രസിൻ്റെ പ്രത്യേകത എന്താണ്? ഉത്തരം ഇതാണ്, ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തീവണ്ടി. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തീവണ്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. ആരാണ്? ദിവ്യ ദേശ്മുഖ്. അടുത്ത ചോദ്യം നോക്കൂ. അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ പ്രയോഗിക്കുന്ന റിട്ട് ഹർജി ഏതാണ്? അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ ഉപയോഗിക്കുന്ന റിട്ട് ഹർജി. ഉത്തരം അറിയാമോ? ഉത്തരം ഹേബിയസ് കോർപ്പസ്. ഏതാണ്? Habeas corpus. കേരളത്തിലെ ഏതു വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? കേരളത്തിലെ ഏതു വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ഉത്തരം അറിയാമോ? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. ഏതാണ്? ആറളം വന്യജീവി സങ്കേതമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സുവർണ ജൂബിലി ആഘോഷിച്ച ഒ വി വിജയൻ്റെ നോവൽ. ചോദ്യം ഒന്നുകൂടെ നോക്കൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ സുവർണ ജൂബിലി ആഘോഷിച്ച ഒ വി വിജയൻ്റെ നോവൽ അറിയാമോ? ഉത്തരം വരുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസം. ഏതാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. പതാകകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? പതാകകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? കൂട്ടുകാരെ, ഉത്തരം ഇതാണ് നോർവേ. പതാകകളുടെ രാജ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? നോർവേയുടെ പതാകയാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഓഗസ്റ്റ് പന്ത്രണ്ട് ഏത് ജീവിയുടെ സംരക്ഷണത്തിനുള്ള ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഓഗസ്റ്റ് പന്ത്രണ്ട് ഏത് ജീവിയുടെ സംരക്ഷണത്തിനുള്ള ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ആന. ആനകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ദിനമായിട്ടാണ് ഓഗസ്റ്റ് പന്ത്രണ്ട് ആചരിക്കുന്നത്. മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിക്കുന്നതിന് സഹായിക്കുന്ന ചെടിയുടെ വേരുകളിലെ ബാക്ടീരിയ ഏതാണ്? മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചെടിയുടെ വേരുകളിലെ ബാക്ടീരിയ അറിയാമോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ ഉത്തരം. ഉത്തരം വരുന്നത് റൈസോബിയം. എന്താണ്? റൈസോബിയമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സർ. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സർ ഏതാണ്? ഉത്തരം കൈരളിയാണ്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി. ഏറ്റവും കൂടുതൽ ദൂരം ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി. ഉത്തരം അറിയാമോ? ഉത്തരം ഇതാണ് ആർട്ടിക് ടേൺ. ഏറ്റവും കൂടുതൽ ദൂരം ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. അടുത്ത ചോദ്യം, നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ ആര്? നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടേ. പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതുമാണ്. ഏതാണ് ഉത്തരം? രവീന്ദ്രനാഥ ടാഗോർ. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം നോക്കൂ. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്നത്? ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഉത്തരം മാംഗനീസ്. ഏതാണ്? മാംഗനീസ് ആണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്ന് അറിയപ്പെടുന്നത്. വായു നിറച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിനുള്ള കാരണം ഏത് വാതക നിയമമാണ്? വായു നിറച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിനുള്ള കാരണം ഏതാണ് ആ നിയമം? ഉത്തരം ചാൾസ് നിയമം. ഏതാണ്? ചാൾസ് നിയമമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം. ഉത്തരം ഏതാണ്? ഉത്തരം കാനഡ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് കാനഡ. അടുത്ത ചോദ്യം നോക്കാം. കേരള സംസ്ഥാന സഹകരണ ബാങ്കിനെയും പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളെയും ലയിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ തുടങ്ങിയ ബാങ്ക്. കേരള സംസ്ഥാന സഹകരണ ബാങ്കിനെയും പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളെയും ലയിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ തുടങ്ങിയ ബാങ്ക് ഏതാണ്? ഉത്തരം വരുന്നത് കേരള ബാങ്കാണ്. ഏതാണ്? കേരള ബാങ്ക്. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏത് ഹോർമോണാണ് അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം അഡ്രിനാലിനാണ്. അടിയന്തര ഹോർമോൺ അഡ്രിനാലിൻ. ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിൻ്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിൻ്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. ഉത്തരം ഇഞ്ചിയാണ്. റിയോ ഡി ജനീറോ എന്നറിയപ്പെടുന്നത് ഇഞ്ചിയാണ്. കുഞ്ഞാലി മരക്കാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഏത് രാജാവിൻ്റെ നാവികപ്പടയുടെ നായകനായിരുന്നു അദ്ദേഹം? കുഞ്ഞാലി മരക്കാർ ഏത് നാവിക ഏത് രാജാവിൻ്റെ നാവികപ്പടയുടെ നായകനായിരുന്നു? ഉത്തരം സാമൂതിരി. ആരാണ്? സാമൂതിരിയുടെ നാ നാവികപ്പടയുടെ നായകനായിരുന്നു കുഞ്ഞാലി മരക്കാർ. സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്? ഉത്തരം doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് നാം സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. അയിത്തത്തിനെതിരെ ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി സമരം നടത്തിയതാര്? അയിത്തത്തിനെതിരെ ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി സമരം നടത്തിയതാരാണ്? ഉത്തരം അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളി. കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി പ്രസിദ്ധനായ എഴുത്തുകാരനും ചിന്തകനുമായിരുന്നു. ആരാണ് അദ്ദേഹം? കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി പ്രസിദ്ധനായ എഴുത്തുകാരനും ചിന്തകനും ആരാണ് അദ്ദേഹം? കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം E M S. E M S ആണ് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. കേരളത്തിൽ എത്ര നദികളുണ്ട്? ഒരു വളരെ പ്രധാനപ്പെട്ട എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്, എല്ലാവർക്കും അറിയായിരിക്കും. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നൽകിയ സ്ഥലത്ത് അശോക ചക്രവർത്തി പണിത സ്തൂപത്തിൽ നിന്നാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര സ്വീകരിച്ചത്. എവിടെയാണ് ഈ സ്ഥലമുള്ളത്? ഉത്തരം സാരാനാഥ്. സാരാനാഥിലാണ് ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നൽകിയ സ്ഥലം.
പ്രളയബാധിതരെ സഹായിക്കാനായി കേരള സർക്കാർ നടപ്പിലാക്കിയ ഭാഗ്യക്കുറി. പ്രളയബാധിതരെ സഹായിക്കാനായി കേരള സർക്കാർ നടപ്പിലാക്കിയ ഭാഗ്യക്കുറി ഏതാണ്? ഉത്തരം നവകേരള ഭാഗ്യക്കുറി. ഏതാണ്? നവകേരള ഭാഗ്യക്കുറി. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. കേരളത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? കേരളത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക. പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, എല്ലാ എക്സാംസിനും ചോദിക്കാറുള്ളതുമാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നാളെ എക്സാം എഴുതുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. നന്നായി പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യാം. Thank you for watching.